മോദി കാ പരിവാർ അഥവാ മോദി കുടുംബത്തെ താഴെയിട്ട് ബി ജെ പി മന്ത്രി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നിൽ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ഓരോ ബി ജെ പിക്കാരനും മോദിയുടെ കുടുംബത്തിലെ അംഗമായി സ്വയം മാറുമ്പോൾ ബി ജെ പി മന്ത്രി ഇതങ്ങെടുത്ത് താഴേക്കിടുകയാണ്. കഴിഞ്ഞ മാസം ഈ രാജ്യം മുഴുവൻ തന്റെ കുടുംബമെന്ന് മോദി പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് മോദി ഭ്രാന്ത് പിടിച്ച ബി ജെ പിക്കാരൊക്കെ തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ മോദി കാ പരിവാർ എന്ന പേരിനൊപ്പം ചേർത്തത്. ഇവിടെ ഹരിയാന മന്ത്രി കൂടിയായ അനിൽ വിജുവും എക്സിൽ മോദി കാ പരിവാർ എന്ന് ചേർത്തിരുന്നു. എന്നാൽ കഴിഞ്ഞയിടയ്ക്ക് അനിലിനെ ബി ജെ പി മന്ത്രി സ്ഥാനത്തുനിന്നും പുറത്താക്കിയിരുന്നു. ഇതോടെ മുൻ മന്ത്രി എന്ന പട്ടകത്തിലേക്ക് മാറിയതോടെ മോദി കുടുംബത്തെ താഴെയിട്ടുകൊണ്ട് തന്റെ പ്രതിഷേധം അറിയിക്കുകയാണ് അനിൽ. ഇവിടെ ബി ജെ പിക്കാരെല്ലാം കൂടി കല്ലെടുത്ത് അനിലിന്റെ പുറകെ നടന്നപ്പോൾ നല്ല ഒന്നാം തരം ന്യായീകരണവും മന്ത്രി അങ്ങ് നൽകി. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാനിപ്പോൾ ഒരു മുൻ മന്ത്രിയാണ്. ഞാനിപ്പോൾ മുൻ മന്ത്രിയാണെന്ന് വ്യക്തമാക്കാൻ എക്സിനെ കുറിച്ചുള്ള എന്റെ ബയോയിൽ മാറ്റം വരുത്തുമ്പോൾ ഞാൻ എക്സ് ആഭ്യന്തരമന്ത്രി എന്ന വാക്കുകൾ ചേർത്തതിന് ശേഷം അത് വാക്കിന്റെ പരിധി കഴിഞ്ഞതുകൊണ്ടാണ് ടാഗ് ലൈനിൽ നിന്നും മോദി കാ പരിവാർ എന്ന് മാറ്റിയത്. ഇതായിരുന്നു ന്യായീകരണം. എന്നാൽ മന്ത്രിസ്ഥാനത്ത് നിന്നും പുറത്താക്കിയതും പൊതു തെരഞ്ഞെടുപ്പിൽ അംബാല കന്റോൺമെന്റ് മണ്ഡലത്തിൽ മാത്രം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഒതുക്കുകയും ചെയ്തതുമൊക്കെ മുൻ മന്ത്രിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് പ്രതിഷേധത്തെ ഇത്തരമൊരു രൂപത്തിൽ ബി ജെ പി നേതാവ് കൂടിയായ മന്ത്രി അറിയിച്ചത്. ഖട്ടർ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന അനിൽ വിജിനെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്നും പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, വിയോജിപ്പ് പരസ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. അനിൽ വിജും ഖട്ടറും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പലതവണ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ഇവിടെ നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയായി ബി ജെ പി അവരോധിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ സൈനി മന്ത്രിസഭയിൽ നിന്നും അനിൽ വിജുവിനെ പുറത്താക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് പോലും അനിൽ വിട്ടുനിന്നുകൊണ്ട് തന്റെ പ്രതിഷേധം അറിയിച്ചിരുന്നു. അതിനുശേഷമാണിപ്പോൾ മോദി കുടുംബത്തെ താഴെയിട്ടുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പരിഷ്കരണം. എന്തായാലും മന്ത്രിയുടെ ഇത്തരത്തിലുള്ള രീതി ഈ അവസാന ലാപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ബി ജെ പിക്ക് കിട്ടുന്ന തിരിച്ചടിയിലേക്ക് ഒന്നുകൂടിയെന്ന് പറയേണ്ടി വരും.